ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ അടക്ക എങ്ങനെ എളുപ്പത്തിൽ തൊലിക്കാം, അതുപോലെ നല്ല അടക്കയും കേടുള്ള അടക്കയും എങ്ങനെ തിരിച്ചറിയാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, മുഴുവനായിട്ട് കാണുക. തൊലിക്കുന്നതിന് മുമ്പ് ഒന്ന് വെയിൽ കൊള്ളിച്ച് ചൂടാക്കുന്നത് നല്ലതാണ്. എളുപ്പത്തിൽ നമുക്ക് തൊലിക്കാൻ പറ്റുമെന്ന് ചൂടായി കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം, എങ്ങനെ എളുപ്പത്തിൽ തൊലിക്കാമെന്ന് കാണിച്ചു തരാം. അടുക്കയുടെ താഴെ ഭാഗത്ത് ഒരു കുത്തും ഒറ്റ തിരിയും, അതാ അടുക്ക പുറത്ത് വന്നു.
ഇതാ ഇതിൻ്റെ ഒറ്റ
ഇങ്ങനെയാണ് എളുപ്പത്തിൽ നമുക്ക് തൊലിക്കാം. അടുക്കുള്ളവർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളെ എങ്ങനെ തൊലിക്കുന്നതൊന്ന് കമൻറ്റ് ചെയ്യണേ.
നമുക്ക് അടക്ക എളുപ്പത്തിൽ എങ്ങനെ തൊലിക്കാൻ കാണിച്ചു തരാം. ഇതിൻ്റെ താഴത്തേക്ക് ഇങ്ങനെ കുത്താം, മറ്റൊരു തിരി. ഇത്രേ ഉള്ളൂ പരിപാടി.
അതുപോലെ കേടുള്ള അടുക്കയും നല്ല അടുക്കയും എങ്ങനെ തിരിച്ചറിയാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. കേടുള്ള അടുക്കയാണെങ്കിൽ തൊലിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സെൻട്രലിൽ കുത്തി കഴിഞ്ഞാൽ കത്തി ഇറങ്ങിപ്പോവും. നല്ല അടുക്കയാണെങ്കിൽ സെൻട്രലിൽ കുത്തി കഴിഞ്ഞാൽ കത്തി ഇറങ്ങിപ്പോവില്ല. കേടുള്ള അടുക്കയും നല്ല അടുക്കയും രണ്ട് രണ്ട് പാത്രത്തിലാക്കുക. അതേമാതിരി കൊടുക്കുന്ന സമയത്ത് രണ്ട് ചാക്കിലാക്കിയിട്ട് കൊടുക്കുക. നല്ല അടുക്ക ഒരു ചാക്കിൽ, കേടുള്ള അടുക്ക ഒരു ചാക്കിൽ. അപ്പോൾ കേടുള്ള അടുക്കയ്ക്ക് വില കുറവാണ്.
പെട്ടെന്ന് തൊലിച്ചെടുക്കാൻ പറ്റും.
നൂറ്റി ഇവിടെ നൂറ്റി അമ്പത് ഉറുപ്പാണ് ഇപ്പോൾ കേടുള്ള അടുക്കയ്ക്ക്. നല്ല അടുക്കയ്ക്ക് ഇപ്പോൾ ഇവിടെ മുന്നൂറ്റി മുപ്പത് ഉറുപ്പാണ് ഇവിടെ ഇപ്പോൾ നൽകുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എത്ര റേറ്റാണ് അടുക്കേണ്ട റേറ്റൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഇതിപ്പോൾ കഴിഞ്ഞ വർഷത്തെ അടക്കയാണ്. ഇപ്രാവശ്യം അടക്ക കുറവാണ്, ഒക്കെ കേട് വന്നിട്ട് കുറേ വീണ് പോയി. അപ്പോൾ അടക്ക ഇപ്രാവശ്യം കുറവാണ്, വളരെ കുറവാണ്.
ഒരു മിനിറ്റ് ഉണ്ടായിക്കോട്ടെ. ഇതിൻ്റെ ഉള്ളിൽ കറുപ്പ് കാണുന്നില്ലേ, ഇതൊക്കെ കേടുള്ളതാണ്. കേടുള്ളത് വേറെ തിരിച്ചിടാം. ഇതാ ഇത് ഒക്കെ കേടുള്ളത് വേറെ ഇടാം. ഇത് നല്ല അടുക്ക, നല്ല അടുക്കാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ കവുങ്ങും തോട്ടം. എട്ടര സെൻറ്റ് സ്ഥലത്തിൽ പത്ത് നാൽപ്പത് കവുങ്ങ് മരം നമ്മുടെ തോട്ടത്തിലുണ്ട്. ഇപ്രാവശ്യം അടക്ക കുറവാണ്. അടക്ക കഴിഞ്ഞ വർഷത്തെ അടക്കൊന്നും ഇപ്രാവശ്യം ഇല്ല. കുറേ കേട് വന്നിട്ട് പോയി. പിന്നെ മയം കുറവായിരുന്നു, നല്ല വെയിലാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ കവുങ്ങും തോട്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണം, നിങ്ങളെന്താ കവുങ്ങിന് ഇട്ട് കൊടുക്കുന്നത് അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം. നമ്മൾ അടക്ക തൊലിച്ചടക്ക തെങ്ങിൻ്റെ ചോട്ടിൽ തെങ്ങിന് തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ടുവന്നിട്ടേക്കാണ്. അപ്പോൾ നിങ്ങൾ ഇത് എന്ത് ചെയ്യുകയാണെന്ന് അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനിയും വെറൈറ്റി വെറൈറ്റി വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ എല്ലാവരും കാത്തിരിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Okay, bye, thank you.